ഹലോ ഫ്രണ്ട്സ്, അടുത്ത എപ്പിസോഡിൽ ഹരിയുടെ വീട്ടിലേക്ക് എത്തിയ ആ പ്രസ് മുതലാളി ഉല്ലാസ് ഹരിയോട് തന്റെ ആവശ്യം അറിയിച്ചു. ഹരിയുടെ കുറച്ച് കവിതകൾ തനിക്ക് അയച്ചു തന്ന് ഹരിയുടെ ഒരു ആരാധിക അത് പ്രസിദ്ധീകരിക്കണമെന്ന് തന്നോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും തനിക്കത് വായിച്ചപ്പോൾ അത് പ്രസിദ്ധീകരിക്കണമെന്ന് തോന്നിയെന്നും അതുകൊണ്ടാണ് ഹരിയുടെ അനുമതിക്കായി ഇവിടേക്ക് താൻ വന്നത് എന്നും അറിയിച്ചു. അത് കേട്ടതിന് ശേഷം ഇതെല്ലാം കേട്ടു നിന്ന രാമകൃഷ്ണൻ സന്തോഷത്തോടെ ഹരിയോട് പറഞ്ഞു, മോനെ സമ്മതം പറയടാ എന്ന് പറയുമ്പോ ഹരി ഇതിനു മുൻപായി ഇക്കാര്യം പെട്ടെന്ന് ഇതാരാണിങ്ങനെ ചെയ്തതെന്നും ആ ആരാധികയെന്ന് കൂടി പറഞ്ഞപ്പോ അതിന്റെ പിന്നിൽ നിത്യയാണെന്ന് ഹരിക്ക് മനസ്സിലായി. ഉടൻ തന്നെ ഹരി നിത്യയെ കാണുവാനായി അവിടേക്ക് എത്തുന്നു. നിത്യ വീട്ടിലേക്ക് എത്തിയതും ഹരി നിത്യയുടെ കാര്യങ്ങൾ പറഞ്ഞു. ഇവിടെ എന്നെ കാണാനായി ഉല്ലാസ് എന്ന് പറയുന്ന ഒരു പ്രസ് മുതലാളി എത്തിയിട്ടുണ്ടെന്നും അദ്ദേഹം എന്നോട് എൻ്റെ കവിതകൾ എൻ്റെ ഒരു ആരാധിക അദ്ദേഹത്തിന് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നുവെന്നും അത് പ്രസിദ്ധീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും അതുകൊണ്ട് അദ്ദേഹത്തിന് കവിതകൾ ഇഷ്ടപ്പെട്ടത് കൊണ്ട് അതിൻ്റെ അനുമതിക്കായിട്ട് എൻ്റെ അടുത്തെത്തിയതാണ് എന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ടെന്ന് ഹരി നിത്യയോട് പറയുന്നു. അതെല്ലാം കേട്ട ശേഷം പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന നിത്യയെ നോക്കി ഹരി പറഞ്ഞു, എൻ്റെ ആരാധിക ആരാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നിത്യ ഒന്നും മിണ്ടാതെ ഹരിയോട് അങ്ങനെ തന്നെ ചെയ്യാൻ പറഞ്ഞിട്ട് അതൊരു നല്ല കാര്യമാണെന്ന് പറഞ്ഞ് നിത്യ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോൾ ഹരി വിളിച്ചു പറഞ്ഞു, അതെ എന്നോട് ആ ഉല്ലാസ് ചോദിച്ചു ഈ നിത്യ എന്ന് പറയുന്ന ആൾ ആരാണ് എന്ന്. അത് കേട്ടതും പുഞ്ചിരിച്ചുകൊണ്ട് നിത്യ തന്റെ വീട്ടിലേക്ക് ഓടിപ്പോകുമ്പോ അകത്തിരുന്ന ഉല്ലാസിനോട് അമ്മാവൻ രാമകൃഷ്ണൻ പറഞ്ഞു, അതെ ഇത് ഞാൻ പറഞ്ഞു എന്ന് അവരോട് പറയണ്ട, സത്യത്തിൽ രണ്ടുപേരും വലിയ അടുപ്പത്തിലാണ് എന്ന് ഹരിയുടെയും നിത്യയുടെയും സ്നേഹബന്ധത്തെക്കുറിച്ച് രാമകൃഷ്ണൻ ഉല്ലാസിനോട് പങ്കുവെക്കുന്നു.